ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് വണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെ ഇവിടെ എത്തി, ഇങ്ങോട്ട് വന്ന വേയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ നിന്നാണ് ശരിക്കും നമ്മുടെ ഓഫ് റോഡ് തുടങ്ങുന്നത്. അപ്പം let's go. അപ്പോൾ നമ്മൾ പയ്യെ ഇവിടുന്ന് മൂവ് ചെയ്യുകയാണ്. നമ്മൾ കയറി വന്നതൊക്കെ പാർട്ട് വണ്ണിലുണ്ട്, ഇവിടെ എത്തിയത് വരെ ഉള്ളത്. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നത് റുബിക്കോൺ ത്രീ ലിറ്ററാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സെക്കൻഡ് ഒബ്സ്റ്റിക്കിൾസ് കയറാൻ പോവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ആ പിക്കപ്പ് കയറുന്ന വഴിയാണ് നമ്മൾ കയറുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ വേറെണ്ണമുണ്ട്, അത് എന്തായാലും ഈ പ്രാവശ്യം ട്രൈ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഇത് കയറുന്നത് ഒന്ന് കാണാം. ബ്രോങ്കോ ആണ് ഫസ്റ്റ് കയറുന്നത്. എനിക്ക് തോന്നുന്നത് ബ്രോങ്കോ നൈസായിട്ട് കയറി പോകാമെന്നാണ്. ക്ലിയറൻസ് ജീപ്പിനേക്കാളും ഒരു ലേശം കുറവാണ്, ബട്ട് കയറും. ബ്രോങ്കോ കയറി കഴിഞ്ഞ് സെക്കൻഡ് കയറുന്നത് അതിലാണെന്നാണ് തോന്നുന്നത്. അതിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓൾമോസ്റ്റ് ലാസ്റ്റാണ് കയറാൻ പോകുന്നത്. ബ്രോങ്കോ ഓൾമോസ്റ്റ് കയറി അങ്ങനെ അതിൽ കയറാൻ പോവാണ്. ഇത് റൂബിക്കോൺ ആണ്, ട്വൻറ്റി ട്വൻറ്റി ഫോർ റൂബിക്കോൺ. ഇതും ത്രീ ലിറ്റർ വി സിക്സ് ആണ് വരുന്നത്.
My speech later, speech later.
ഇത് നോക്കിയെടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പർ തട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെയാണ് ആ പാറ നിൽക്കുന്നത് അവിടെ. സോ ഇച്ചിരി കെയർഫുള്ളായിട്ട് നമ്മൾ എടുക്കണം. പുള്ളി നൈസായിട്ട് കയറിയിട്ടുണ്ട്.
യാ, പുള്ളിയുടെ റൈറ്റ് സൈഡ് അലോയ് ജസ്റ്റ് തട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വണ്ടി കയറി വരുന്നത്. ഞാൻ ഇവർ രണ്ടുപേരും പോകുന്ന കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി ഏതുവഴി കയറണം എന്നുള്ളത്. അതാണ് ഞാൻ ഇച്ചിരി വേഗം കയറി പോകുന്നത്. സോ ഇത് നമ്മുടെ എക്സ്ട്രാ റീകോൺ ആണ്. ഇത് അത്യാവശ്യം കുടുങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. വണ്ടി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുകയാണ്. ലോക്കറൊക്കെ ഓണാണ്, അറിയില്ല അത് കയറുമെന്നുള്ളത്. പുള്ളി ട്രൈ ചെയ്യുന്നുണ്ട്. മേ ബി നമ്മൾ വിഞ്ച് വെച്ച് വലിച്ചിറക്കേണ്ട അവസ്ഥ വരാൻ ചാൻസ്.
Not use that.
ഇത് വണ്ടി ഇപ്പോൾ ഫുള്ള് എന്താണ് ചേസിൽ നിൽക്കുകയാണ്. അപ്പം മേ ബി ഒന്നെങ്കിലും നമ്മൾ പുഷ് ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ വിഞ്ച് വെച്ച് മേളിലോട്ട് വലിച്ചു കയറ്റേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഇപ്പോൾ. നോക്കാം, പുള്ളി കുറച്ചുകൂടെ ട്രൈ ചെയ്യട്ടെ, എന്നിട്ട് പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം നമുക്ക്. അത്യാവശ്യം നല്ല വിൻ നോയ്സ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല.
I mean, if we push you a little bit, you might be able to make it down. Yeah, we could try and push you or winch you up. Yeah. I think if we push it, it'll work.
യാ, നമുക്കപ്പോൾ തെള്ളി വണ്ടി താഴോട്ട് ഇറക്കി വിടാം, അല്ലാതെ നടക്കില്ല അത്.
Push the bumper, yeah, push it by the bumper.
നല്ല കുടുങ്ങലായിരുന്നു അത് കുടുങ്ങിയത്. പുള്ളിനെ അപ്പുറത്തൂടെ കയറി വരും.
Well then.
Same ഇതേപോലെ തന്നെ അപ്പുറത്ത് നമ്മൾ കയറി വന്ന സൈഡും, പക്ഷെ ഇത്രയും ഹൈറ്റ് ഇല്ല. സോ അങ്ങനെ നമ്മുടെ ഗ്ലാ ഇത് ആ പുള്ളി കുടുങ്ങിയതിൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡാണ്. അങ്ങനെ മൈക്ക് ഗ്ലാഡിയേറ്റർ കയറ്റാൻ നോക്കിയിട്ട് ഗ്ലാഡിയേറ്റർ ശരിക്കും കുടുങ്ങിയെന്ന് വേണം പറയാൻ. ഇപ്പോൾ ഫ്രണ്ടിലോട്ടും പോയില്ല, ബാക്കിലോട്ടും പോയില്ല. നിങ്ങൾക്ക് കാണാം ബാക്ക് ടയർ നിൽക്കുന്നത് ഒരു കട്ടിനകത്ത് വീണ് കിടക്കുകയാണ്. അപ്പം ഇത് നല്ല ലെങ്ത് ഉണ്ട് ഗ്ലാഡിയേറ്ററിന്. സോ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ് ഗ്ലാഡിയേറ്റർ ഇങ്ങനെയുള്ളിടത്തൂടെ കയറുമ്പോൾ. വണ്ടി അത്യാവശ്യം നല്ലോണം അടി വരികയും ചെയ്യും, വണ്ടി ഇരുന്ന് പോരടുത്ത്. സോ ഒന്നെങ്കിൽ പുള്ളിയെ വിഞ്ച് വെച്ച് വലിച്ചു കയറേണ്ടി വരും, കാരണം പുള്ളി റിവേഴ്സ് എടുത്ത് വന്നാലും തട്ടും. പുള്ളി മാക്സിമം ട്രൈ ചെയ്തിട്ട് പറ്റുന്നില്ലെങ്കിൽ മിക്കവാറും നമ്മൾ ഒന്നെങ്കിൽ വിഞ്ച് വെച്ച് വലിച്ച് മേളിലേക്ക് കയറ്റും. പുറകിലോട്ട് ഇറക്കുന്നതിനേക്കാളും ബെറ്റർ മേളിലോട്ട് കയറ്റുന്നതായിരിക്കും. Let's see. പുള്ളി ശരിക്കും പെട്ട്.
Yes, sir.
ഈ താഴോട്ട് ഇറങ്ങി വരുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ ഗ്ലാഡിയേറ്ററിൻ്റെ ബാക്ക് വശം ഇടിക്കും. അപ്പം അങ്ങനെ ഇടിച്ചു കഴിയുമ്പോൾ വണ്ടി വീണ്ടും വീണ്ടും റിവേഴ്സിലോട്ട് വരത്തില്ല. സോ ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു കുടുങ്ങില്ല കുടുങ്ങിയിരിക്കുന്നത്. പിന്നെ താഴെ ഒരു കല്ലും കിടപ്പുണ്ട്. സോ നോക്കാം, സ്ക്രാച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. സ്ക്രാച്ച് കിട്ടും. ഓഫ് റോഡിങ്ങിൽ നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല, വണ്ടിക്ക് എന്തായാലും സ്ക്രാച്ച് കിട്ടും. കുടുങ്ങി. ഇപ്പോൾ ബാക്ക് വശം അത്യാവശ്യം തട്ടി നിൽപ്പുണ്ട് ആ കല്ലിൽ, നിങ്ങൾക്ക് കാണാൻ പറ്റി.
Gotta go reverse.
പുള്ളി ഇട്ടേക്കുന്നത് തേർട്ടി സെവൻ ആണ് ടയറ്, പക്ഷെ എന്നിട്ടും കയറിയില്ല. പുള്ളി ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിന് പകരം പുള്ളി തേർട്ടി സെവൻ ഇല്ലാത്ത സ്പേസർ ഇട്ട്. അങ്ങനെ പുള്ളി അവിടുന്ന് റിവേഴ്സ് എടുത്ത് ഇറങ്ങാൻ പോവാണ്. എന്നിട്ട് നമ്മൾ പോവാ, ഇവിടെ നടക്കൂല എന്ന് മനസ്സിലായി. ഗ്ലാഡിയേറ്ററിന് അപ്പുറത്തെ വഴി കയറി വരും. സോ നമ്മളവിടെ ട്രൈ ചെയ്തു. എന്നിട്ടിപ്പോൾ നമ്മൾ മുന്നോട്ട് പോവാണ്.
അവിടെ മറ്റേ ഇത് വെച്ചിട്ടുണ്ട്.
ഇത് നൈസൊരു പാലമാണ്, അടിയിൽ ഒരു ചെറിയ ക്രീക്ക് ഒഴുകുന്നുണ്ട്. നല്ല ആംബിയൻസാണ്. ഈ ട്രെയിനിൽ നമ്മുടെ ഫസ്റ്റ് വാട്ടർ ക്രോസിംഗ് ആണ്. അത്ര വലിയ ഡീപ്പൊന്നുമല്ല, പക്ഷേ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളം നല്ലോണം കലങ്ങി കിടക്കുന്നത്. അപ്പം ഇതിനടിയിൽ അത്യാവശ്യം നല്ല കല്ലുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിലും പയ്യെ ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഈ കല്ല് ഡിഫറൻഷ്യലിൽ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ളത് ഇമാതിരിയുള്ള വാട്ടർ ക്രോസിംഗ് ആണ്. കാരണം വണ്ടിക്ക് പണി കിട്ടാൻ ചാൻസ് എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. നമുക്ക് കാണാൻ പറ്റത്തില്ല അടിയിൽ എന്താണ് കല്ലിൻ്റെ ഹൈറ്റ് എന്താണെന്നൊന്നും. അപ്പോൾ തട്ടി കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സോ പുള്ളി കയറി പോയിട്ട് നമുക്ക് ഇറങ്ങാം, പയ്യെ ഇറങ്ങാം. വലിയ ഡീപ്പല്ല, ബാക്കി ഫ്രണ്ടിൽ പോകുന്നവർ കണ്ടിട്ട് വലിയ കല്ലുകളൊന്നുമില്ല, ചെറിയ കല്ലൊക്കെ ഉള്ളൂ. പിന്നെ അടുത്ത ഒബ്സ്റ്റിക്കിളാണത്. അത്ര സീനൊന്നുമല്ല, ഈസി, ജസ്റ്റ് ഒരാൻ ചാൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ല വലിയ ടഫായിട്ടുള്ളതൊന്നുമല്ല, കയറിപ്പോ.
റൈറ്റ് പിടിച്ചു പോണേ.
That's not
നേരെ പൊയ്ക്കോണേ, റൈറ്റ് പോവല്ല്, റൈറ്റ് പോവല്ല്.
ഈ പുള്ളി അടിപൊളിയാണ്. എവിടെ ചാൻസ് കിട്ടിയാലും പുള്ളി അത് ട്രൈ ചെയ്യും. വണ്ടി ഒന്നും പണിഞ്ഞിട്ടില്ല, അത് സ്റ്റോക്കാണ് വണ്ടി. പക്ഷേ പുള്ളി എല്ലാം ട്രൈ ചെയ്യും. അതിൻ്റെ തന്നെ മുമ്പോട്ട് വരുമ്പോഴുള്ള അടുത്ത ഒരു ക്ലൈമ്പാണിത്. ജസ്റ്റ് ചെറുതായിട്ട് സ്റ്റെപ്പ് പോലെയാണ് നിൽക്കുന്നത്. വണ്ടി തട്ടാൻ ചാൻസ് ഉണ്ട് അടി. പക്ഷേ ആ ടോർക്കിലും കയറിപ്പോയാൽ നൈസായിട്ട് കയറി. അങ്ങനെ നമ്മുടെ റുബിക്കോൺ കയറി. പിന്നെ അടുത്ത നമ്മുടെ വണ്ടിയാണ് വരാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മേളിൽ.
എനിക്ക് തോന്നുന്നു സൈഡിൽ കൂടെ പോവായിരിക്കും.
ഇത് അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടുള്ളൊരു പാറയാണ്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര സ്റ്റീപ്പായിട്ട് തോന്നത്തില്ല. അത് അത്യാവശ്യം സ്റ്റീപ്പാണ് പാറ. സോ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് കുറേ ഒബ്സ്റ്റിക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം അത്ര കാണാൻ ഭംഗിയൊന്നുമില്ല, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. സോ അത് ബോറിംഗ് ആയിരിക്കും. മേ ബി കാണുന്നവരെ സംബന്ധിച്ച് അത് ബോറിംഗ് ആണ്. നമുക്കത് വരുമ്പോൾ അതൊക്കെ ഒരു എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. ചെറുതും വലുതും എല്ലാം നമ്മൾ എൻജോയ് ചെയ്യും ചെയ്യുന്ന സമയത്ത്. സോ ഫസ്റ്റ് നമ്മുടെ ട്രക്ക് പോകുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ നമ്മുടെ ബ്രോങ്കോ, അതിൻ്റെ ബാക്കിൽ നമ്മുടെ റുബിക്കോണാണ് പോകുന്നത്, അതിൻ്റെ ബാക്കിലും റുബിക്കോണാണ്, നമ്മുടെ ബൈക്കിലും എല്ലാം റുബിക്കോണാണ് പിന്നെ കിടക്കുന്നത്. പിന്നെ രണ്ട് ടി ജെ ഉണ്ട്, അവരെ കാണുന്നില്ല, അവരെവിടെയോ ഉണ്ട്, ഫ്രണ്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് അവർ.
ഞാൻ താഴെ നിന്ന് വീഡിയോ എടുത്തിട്ട് ഇതുവഴി കയറി വരാവേ കേട്ടാ. വെള്ളം കഴിഞ്ഞില്ലല്ലോ.
ഇറങ്ങാൻ പറ്റുമോ നോക്ക്.
ഓക്കെ, ഇനി അടുത്ത നമ്മളാണ് നെക്സ്റ്റ് കയറാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് കണ്ടാൽ വലുതായിട്ട് തോന്നത്തില്ല, പക്ഷേ സ്റ്റീപ്പാണ്. വീഡിയോയിൽ എത്രയും നമുക്ക് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
നമ്മൾ ഫുള്ള് ഈ ട്രയൽ കയറിയപ്പോൾ തൊട്ട് നമ്മൾ ഫോർ ലോയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫോർ ഹൈ ഇട്ടാൽ വണ്ടി ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഫോർ ലോ ആകുമ്പോൾ വണ്ടിക്ക് എഞ്ചിനും വലിയ കുഴപ്പമില്ല, വണ്ടി നൈസായിട്ട് കയറി പൊയ്ക്കോളും. പക്ഷേ നമുക്ക് ഒത്തിരി സ്പീഡിൽ പോകാൻ പറ്റില്ല എന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ. പക്ഷേ ഫോർ ലോ ആണ് എപ്പോഴും ഓഫ് റോഡ് ചെയ്യുമ്പോൾ നല്ലത്. കാരണം നമ്മൾ ഒത്തിരി റെവ് ചെയ്യേണ്ട ആവശ്യമില്ല. വണ്ടി ടോർക്കിൽ വണ്ടി ഇങ്ങനെ പയ്യെ കയറി പോകുമ്പോൾ നല്ല രസത്തിൽ നമുക്ക് ഓഫ് റോഡ് ചെയ്യാൻ പറ്റും. സോ ഇത് അതിലാണ് വരുന്നത്, റൂബിക്കോൺ ട്വൻറ്റി ട്വൻറ്റി ഫോർ. പുള്ളിയും ഫുള്ള് ലോക്കർ രണ്ടും ഓണാണ്, സേവാർ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയും ഫോർ ലോയിലാണ് വരുന്നത്. എല്ലാവരും ഫോർ ലോയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഫുള്ള് ആ പാറയുടെ മേളിലെത്തിയിട്ടുണ്ട്. സോ എല്ലാ വണ്ടികളും വണ്ടി ഫ്രണ്ടിലുണ്ട്. നമ്മുടെ രണ്ട് ടി ജെ ഗ്ലാഡിയേറ്റർ ഏറ്റവും മുമ്പിലുണ്ട്, ബ്രോങ്കോ ഉണ്ട്, പിന്നെ നമ്മുടെ ബാക്കി റുബിക്കോൺസ്. സോ ഇതൊരു നല്ല ഒബ്സ്റ്റിക്കിളാണ്. വേറെ ആരും ട്രൈ ചെയ്യുന്നില്ല, ഈ ടി ജെ മാത്രമേ ട്രൈ ചെയ്യുന്നുള്ളൂ. അത്യാവശ്യം ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു ഒബ്സ്റ്റിക്കിളാണിത്. അപ്പോൾ പുള്ളി ഫോർട്ടി ടയറാണ് ഇട്ടേക്കുന്നത് ഈ ടി ജെയിൽ. ഇത് കയറുമെന്ന് നോക്കാം. നല്ലോണം പണിഞ്ഞിട്ടൊക്കെ വണ്ടി, പക്ഷേ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയാണ്. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണാൻ മനസ്സിലാവും. ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല, നിങ്ങൾ വീഡിയോ കാണും. ഇത് അത്യാവശ്യം നല്ലൊരു ട്രൈ ആണ്. ആക്ച്വലി ഇത് കുറച്ച് റിസ്ക്കിയാണ്. നിങ്ങൾക്കിപ്പോൾ കണ്ടോ, അത് വണ്ടി പുള്ളി അവിടെ ചവിട്ടില്ലെങ്കിൽ വണ്ടി റോൾ ഓവർ ചെയ്ത് പോയേനെ. കാരണം അപ്പുറത്തെ സൈഡ് കുറച്ച് സ്റ്റീപ്പാണ്, റോൾ ഓവർ ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇത് ഇച്ചിരി റിസ്ക്കിയാണ്, ബട്ട് ഫണ്ണുമാണ്. നമ്മളൊന്ന് കെയർ ചെയ്യണം ഇത് ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ വണ്ടി റോൾ ഓവർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോൾ ഓഫ് റോഡ് ചെയ്താലും നമ്മൾ കൈ ഇങ്ങനെ പുറത്തിടുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. വണ്ടി എപ്പോൾ റോൾ ഓവർ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. സോ ഫുൾ ടൈം നമ്മുടെ കൈയും കാര്യങ്ങളും അകത്തായിരിക്കണം, ഇല്ലെങ്കിൽ ഇതിവിടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് മൊമെൻറ്റം തീരെ ഇല്ല. കാരണം അവിടെ വന്നിട്ട് അവിടെ ടയർ ഇടിച്ച് നിർത്തിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത് കയറാൻ. സോ പിന്നെ സ്ലിപ്പറിയാണ്, വെള്ളമുണ്ട്, മണ്ണുണ്ട് റോക്കിൽ. അപ്പോൾ കയറാൻ ഇച്ചിരി പാടാണ്. പുള്ളി ബാക്കിലോട്ട് പോയിട്ട് മുമ്പോട്ട് വരുവാണെങ്കിൽ ഈ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ബാക്കിലോട്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ കല്ലുള്ളതുകൊണ്ട് പിന്നെ നമ്മുടെ മൊമെൻറ്റം ലോസ് ആവും അവിടെ.
സോ ഇച്ചിരി പുള്ളി ലെഫ്റ്റ് പിടിക്കുകയാണെങ്കിൽ കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
Don't want it.
Try the left side, left line. Yeah, the left line. Go. Try the left line a little bit. What do you think?
So left line പിടിക്കാനാണ് എല്ലാവരും പറയുന്നത്. ലെഫ്റ്റ് ലൈൻ പിടിച്ച വണ്ടി എന്തായാലും കയറും.
I understand.
Up there. Yeah, yeah. Yeah, try to get your driver's tire right here. Right here, bro. No, no, I think even you see this. Yeah, now. I think now.
ഓ, അങ്ങനെ പുള്ളി മേളിലെത്തിയിട്ടുണ്ട്. കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു പുള്ളി. ആ അതിൻ്റെ വേറെ സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങണം.
There you go.
അന്ന് ഇറങ്ങുന്ന കാര്യത്തിലൊന്നും വണ്ടിക്ക് അതൊരു വിഷയമല്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു ആർ സി കാർ പോലെ തോന്നില്ലേ? സോ അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത ഒബ്സ്റ്റിക്കിൾ വന്നിട്ടുണ്ട്. ഇതും നല്ല സ്റ്റീപ്പാണ്. സോ താഴെ നിന്ന് മണ്ണും കല്ലും കൂടെ വന്നിട്ട് പിന്നെ പാറയിലോട്ട് നമ്മൾ ക്ലൈംബ് ചെയ്യാണ്. സോ ഫസ്റ്റ് നമ്മുടെ രണ്ട് വണ്ടി കയറി ഓൾറെഡി. സോ ഇത് നമ്മുടെ ബ്രോങ്കോ ആണ് ട്രൈ ചെയ്യുന്നത്.
Driver, driver, driver.
പുള്ളിക്ക് ആദ്യം ജീപ്പ് ഉണ്ടായിരുന്നു. പുള്ളി ജീപ്പ് കൊടുത്തിട്ട് ബ്രോങ്കോ എടുത്തതാണ്.
That was the rock?
Yeah.
That was the rock, but you made it. Leave it. Leave it.
Why?
Because that's the obstacle. Do not make it easier. If they can't do it, sucks. Fix your car to make it work.
So next അതിലാണ് ട്രൈ ചെയ്യുന്നത്.
Danger of losing an important piece of your car.
So അതിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
Driver.
That's good, that's good. Give the gas.
Yes, sir.
Next നമ്മളാണ് കയറുന്നത് ഈ വണ്ടി കഴിഞ്ഞിട്ട്. സോ നമ്മുടെ ചാൻസാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഫ്രണ്ടിൽ ഒന്നും കാണാൻ പറ്റില്ല. നമ്മളൊരു ഐഡിയ വെച്ച് മുമ്പിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ പോകുന്നത്. ജീപ്പിനെ സംബന്ധിച്ച് വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എയറിലാണ് ശരിക്കും. ഇത് നമ്മുടെ റുബിക്കോണാണ്, ടു ഡോർ. ഗ്ലാഡിയേറ്റർ അവിടെ കിടപ്പുണ്ട്. മേ ബി ഗ്ലാഡിയേറ്റർ ലാസ്റ്റ് കയറി വരും. അങ്ങനെ അതും കയറി. ഇനി ഗ്ലാഡിയേറ്ററും കൂടെ ഉള്ളു. ഇത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പയ്യെ മൂവ് ചെയ്യുവാണ്. സോ ഈ ട്രയൽ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി ഒരു അറൗണ്ട് ഒരു ടെൻ അവേഴ്സും കൂടെ എടുക്കും. ഇപ്പം തന്നെ ഒരു സെവൻ ഒ ക്ലോക്ക് ആയിട്ടുണ്ട്. സോ നമ്മൾ തിരിച്ച് ഇവിടുന്ന് ക്യാമ്പ് സൈറ്റിലേക്ക് പോവാണ്. ആ ടി ജെ, രണ്ട് ടി ജെ പിന്നെ ആ പിക്കപ്പും കൂടെയാണ് ഇത് ട്രയൽ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ ക്യാമ്പ് സൈറ്റിലേക്ക് പോവുക, ക്യാമ്പ് ചെയ്യുക, നെക്സ്റ്റ് ഡേ മോർണിംഗ് റിട്ടേൺ പോവുക. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് സെക്കൻഡ് വീഡിയോ ആണ്. ഇതിനകത്ത് കുറേ ഫോൾട്ട് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്ത് ഫോൾട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത പ്രാവശ്യം ഇമ്പ്രൂവ് ചെയ്തിട്ട് ബെറ്റർ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. സോ ലാസ്റ്റ് ഒബ്സ്റ്റിക്കിളും കയറിയിട്ട് വന്നിട്ടുണ്ട് വണ്ടി. സോ നമ്മളിവിടുന്ന് പയ്യെ തിരിച്ച് നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് പോകാൻ. ഞാൻ ക്യാമ്പ് സൈറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾ അവിടെ എത്തിയിട്ട്. സോ ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ്. നമ്മൾ ഓൾറെഡി ജസ്റ്റ് ഫയർ വുഡൊക്കെ വെച്ചിട്ട് ഫയറൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കൊതുകുണ്ട്. ഫ്രണ്ടിൽ നൈസ് ലേക്കാണ്. സോ ഞങ്ങളൊരു കൊതുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല. ഇത് നമ്മുടെ വണ്ടി കഴിഞ്ഞ് വന്നിട്ട് ഉള്ള വണ്ടിയുടെ ലുക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടിയിൽ ഫുള്ള് ചെളിയായിട്ടുണ്ട്. സോ ചെളിയുണ്ടെങ്കിൽ ജീപ്പിൻ്റെ ഒരു ലുക്കുള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അടിപൊളി പ്ലേസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. So see you, stay tune, bye.